ഭൂമിയിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദനയുടെ നൂറിലൊരംശം പോലും പുരുഷൻ അനുഭവിക്കുന്നില്ലെന്ന് കവിയും മാധ്യമപ്രവർത്തകനുമായ സുബീഷ് തെക്കൂട്ട് പറഞ്ഞു. പെരിങ്ങോട് എച്ച്എസ്എസിലെ എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്കായി അറിവ് ആനന്ദം ജീവിതം എന്ന വിഷയത്തിൽ പ്രത്യേക ക്ലാസ് നയിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്.
ശാരീരികവും മാനസികവുമായി ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദന പുരുഷന് പങ്കിട്ടെടുക്കാൻ പോലും ആകാത്തതാണ്. അതിനാൽ സ്ത്രീയെ അറിയാനും അംഗീകരിക്കാനും പുരുഷൻ തയ്യാറാകണം. റിലേഷൻഷിപ്പിനിടയിലോ പ്രണയാഭ്യർത്ഥന നിരസിച്ചുകൊണ്ടോ അവൾ നോ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഓരോ ആൺകുട്ടിക്കും സാധിക്കണം. പെട്രോൾ ഒഴിച്ച് തീവെച്ചു കൊല്ലുകയല്ല, കൂടുതൽ സ്നേഹത്തോടെ ആ പെൺകുട്ടിയെ ജീവിക്കാൻ അനുവദിക്കുകയാണ് ചെയ്യേണ്ടത്. ആത്മഹത്യയോ മദ്യമോ മയക്കുമരുന്നോ ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല. ഒപ്പമുള്ളവരെ സഹായിക്കാൻ വേണ്ടിയെങ്കിലും നമ്മൾ ഭൂമിയിൽ ജീവിക്കേണ്ടതുണ്ട്. യുദ്ധങ്ങൾ പോലും ചർച്ചകളിലൂടെ അവസാനിപ്പിക്കുന്ന കാലത്ത് വ്യക്തിപരമായ പ്രശ്നങ്ങൾ പരസ്പരം സംസാരിച്ചു തീർക്കാൻ നമ്മൾ പഠിക്കണം എന്നും സുബീഷ് തെക്കൂട്ട് പറഞ്ഞു.
ആ വീട് ഡിസൈൻ ചെയ്തിരുന്നത് അങ്ങനെയാണ്. നമ്മുടെയൊക്കെ വീടിന് ഒരു വരാന്ത അല്ലെ, അകത്തേക്ക് കടന്നാൽ ഒരു ഹാള്, പിന്നെ ഒരു അടുക്കള, കിടക്കാനുള്ള ഒന്നോ രണ്ടോ മുറികൾ അല്ലെ. എനിക്ക് വീടില്ല, എനിക്ക് അങ്ങനത്തെ മുറികളുമില്ല. എനിക്കിപ്പോ 40 വയസ്സ് കഴിഞ്ഞു. ഞാൻ പ്രായമൊന്നും പറയുന്നില്ല. പക്ഷെ ഭൂമിയിൽ ഒരിടത്തും എനിക്ക് ഒരു സെന്റ് സ്ഥലമോ വീടോ ഇല്ല. ഞാൻ തിരുവനന്തപുരത്ത് വാടക വീട്ടിലാണ് കുറേ വർഷങ്ങൾ താമസിച്ചത്. ഇപ്പോൾ കൊച്ചിയിൽ പനമ്പള്ളി നഗറിൽ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് വീട് വെക്കാനുള്ള ഉദ്ദേശവുമില്ല. കാരണം എനിക്ക് ലോൺ എടുത്ത് EMI അടച്ച് ജീവിതം ദുരിതപൂർണമാക്കാൻ ഒരു ആഗ്രഹവുമില്ല. അതുകൊണ്ട് ഞാൻ വളരെ സന്തോഷത്തോടെ ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. എനിക്ക് പ്രഷറില്ല, ഷുഗറില്ല.
സ്കൂളിലെ 400-ഓളം വിദ്യാർത്ഥികളുമായി അദ്ദേഹം 5 മണിക്കൂർ സംവദിച്ചു. കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. നേരത്തെ PTA president K രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തൃത്താല AEO K Prasad ഉദ്ഘാടനം ചെയ്തു. HM Jayatha, PB Abhilash, Chandrasekharan master, Premkumar, Sreejith P, Abhijith MM, Nimisha P, Anuja VS, Sajan master, Roji master എന്നിവർ സംസാരിച്ചു.